ശബരിമലയിലെ വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയത് പാരമ്പര്യ വിധി പ്രകാരമെന്ന് റിപ്പോർട്ട്. അഭിഭാഷക കമ്മീഷന്റെ സാന്നിധ്യത്തിലാണ് തന്ത്രിക്ക് വാജിവാഹനം കൈമാറിയത്. 2017-ൽ അഭിഭാഷക കമ്മീഷണർ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് പരാമർശം. കോടതി റിപ്പോർട്ട് അംഗീകരിച്ചതായും തെളിവുകൾ.
ശബരിമലയിലെ പഴയ കൊടിമരത്തിലെ വാജിവാഹനം തന്ത്രി കണ്ഠരര് രാജീവരന് കൈമാറിയത് പാരമ്പര്യ വിധിപ്രകാരമെന്ന് അഭിഭാഷക കമ്മീഷണറായ ASP Kurup ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഉള്ളത്. 2017 മാർച്ച് 2-ന് അഭിഭാഷക കമ്മീഷൻ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ഹൈക്കോടതി റിപ്പോർട്ട് അംഗീകരിച്ച് പിന്നീട് അഭിഭാഷക കമ്മീഷന്റെ പ്രവർത്തനം മാതൃകാപരമെന്ന് പ്രകീർത്തിച്ച് ഉത്തരവിറക്കുകയും ചെയ്തു. പഴയ കൊടിമരം മാറ്റി സ്ഥാപിച്ചതടക്കം ഭഗവാന്റെ അനുജ്ഞ വാങ്ങിയ ശേഷമെന്നും അഭിഭാഷക കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നു. 2017 ഫെബ്രുവരി 17-നാണ് അനുജ്ഞ വാങ്ങിയത്. അഭിഭാഷക കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാജിവാഹനം തന്ത്രിക്ക് കൈമാറുകയായിരുന്നു. ഇതിന് സാക്ഷിയായി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. കൊടിമരത്തിന്റെ സ്വർണ്ണപ്പാളികൾ പിന്നീട് അളവ് തിട്ടപ്പെടുത്തി തിരുവാഭരണം കമ്മീഷണറുടെ അടക്കം സാന്നിധ്യത്തിൽ സന്നിധാനത്തെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയെന്നും റിപ്പോർട്ടിലുണ്ട്. ഹൈക്കോടതിയുടെ അറിവോടെ തന്ത്രിക്ക് കൈമാറിയ വാജിവാഹനമാണ് SIT പിടിച്ചെടുത്തത്. അതേസമയം തന്ത്രി വാജിവാഹനം കൈപ്പറ്റിയത് രഹസ്യമായോ നിയമവിരുദ്ധമായോ അല്ലെന്ന് 2017-ൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട അഭിഭാഷക കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്നും വ്യക്തം. ജനം, കൊച്ചി.